Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ കട്ടിങ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് കണ്ടിട്ട് stitching കാണുമായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ആവും, അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചെയ്തെടുക്കുന്നത് ഒരു 10 മാസമായിട്ടുള്ള കുട്ടിയുടെ അളവിനാണ് കേട്ടോ. അപ്പോൾ അത് ഒരു വയസ്സിലേക്കൊക്കെ എടുക്കാം. അപ്പോൾ കുഞ്ഞിന് അത്രയും സൈസ് ഇല്ലാത്തതുകൊണ്ട് അവർ 10 മാസത്തേക്ക് മതിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ എൻ്റെ സൗണ്ട് ഒക്കെ കറക്റ്റായിട്ട് വരുന്നേ ഉള്ളൂ, അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സ്ലീവിൻ്റെ പീസ് എടുക്കാം. അതിൻ്റെ മോശം വശത്തേക്ക് അതിൻ്റെ എൻഡ് വശം, അതായത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതായത് നമ്മൾ ഷേപ്പ് കൊടുത്ത ഭാഗമല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. ചില ഫ്രോക്കുകളിലും ടോപ്പുകളിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ ഒരു വശത്ത് വെച്ചിട്ടാണ് ഈ ഒരു എൻഡ് വശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ എൻഡ് വരെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വേറെ ഒരു 2 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു പീസ് എടുക്കാം. ഇതിൻ്റെ സെൻറ്ററൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത പീസ് ഞാൻ ഇതുപോലെ തന്നെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു 2 പീസ്, അതിനകത്ത് നിന്ന് ഒരു പീസ് എടുക്കാം. ചെറിയ പീസുകൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതിൽ നിന്ന് ഒരു പീസ് എടുക്കാം. അപ്പോൾ ഈ ഒരു സ്ലീവൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് ഇപ്പോൾ ഒരു ഓർഡർ വന്നപ്പോൾ നിങ്ങൾക്കായിട്ട് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ 2 പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവും കൂടെ എടുക്കാം. സ്ലീവും ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ സെൻറ്റർ മടക്കി കൊടുക്കുക. ആ ഒരു പോയിന്റിൽ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇത് പ്ലീറ്റ് ഇട്ടിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അത് നമുക്ക് 2-3 ടൈപ്പിലൊക്കെ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു എൻഡിൽ വെച്ചിട്ട് ഇപ്പം നമ്മൾ കാണുന്നത് 2 ക്ലോത്തിൻ്റെയും നല്ല വശങ്ങളാണ് കേട്ടോ. ഇതിന് മീതെ ഇതുപോലെ വെച്ചിട്ട് ഇത് മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് ഫില്ലാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലാതെ നമുക്ക് വേറെ പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിനകത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം ഞാനിതിനകത്ത് ചെയ്യുന്നത് ജസ്റ്റ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കുഞ്ഞെ പ്ലീറ്റാക്കിയിട്ട് നൂലൊന്ന് വലിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ നീഡിൽ ആ ഒരു ഗ്യാപ്പ് അകത്തിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിന് ശേഷം നമുക്കതിൽ നിന്ന് ഒരു നൂല് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് നൂലാണ് ഉണ്ടായിരിക്കുക, അടിവശത്തും മേൽവശത്തും ഓരോ നൂലുണ്ടായിരിക്കും. അതിലേതെങ്കിലും ഒരു നൂല് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് നമുക്കതൊരു പ്ലീറ്റ് പോലെ വരും. അപ്പോൾ അത് ഒരുപോലെ ആയിരിക്കും എല്ലാ സൈഡിലും, കാരണം നമ്മൾ കൊടുക്കുന്ന സ്റ്റിച്ചെല്ലാം ഒരേപോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആ ഒരു പ്ലീറ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് സമയമെടുത്ത് നൂല് പൊട്ടാതെ പതുക്കെ തന്നെ വലിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്നൊന്നും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അത് ഇതുപോലെ ഞാനൊന്ന് വലിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല വശമാണ് നമ്മൾ മീതേക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു സ്ലീവിൻ്റെയും നല്ല വശമാണ് മീതേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ കറക്റ്റ് അളവിലേക്ക് ആക്കിയിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതൊരു എൻഡിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് നല്ല വശം മോശം വശം ഉള്ള ക്ലോത്ത് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നല്ല വശമാണ് മീതേക്ക് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്. ഇതിൻ്റെ അടിവശത്തെ ക്ലോത്ത് ഇനി മോശം വശം ഇല്ലേന്ന് വെച്ചാൽ എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. സ്ലീവിന് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ആ വശം എന്തായാലും താഴേക്ക് തന്നെ വെക്കണം. നല്ല വശം വേണം നമ്മൾ മീതേക്കാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടിവശത്തെ ക്ലോത്ത് ഇതുപോലെ പുറത്തേക്കാക്കി എടുക്കുക. ഇനി നമുക്ക് ഇത് എത്ര വീതി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീതി നിങ്ങൾക്ക് കുറച്ച് കനത്തിൽ നിൽക്കണം അല്ലെങ്കിൽ കുറച്ച് വീതിയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വീതിക്ക് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതല്ലാതെ ചെറിയൊരു സ്ട്രാപ്പ് പോലെ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ക്ലോത്ത് കട്ട് ചെയ്തിട്ടുള്ളത് അത്രയും വീതിക്ക് വേണ്ടിയിട്ടല്ല, ചെറിയൊരു വീതിക്ക് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുമല്ലോ. ഇത് മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തീരെ കനയില്ലാതെ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ ക്ലോത്തിന് വീതി കൂടുതലിട്ട് കൊടുക്കണം. കാരണം സ്ലീവിൻ്റെ വശമായതുകൊണ്ട് ഇച്ചിരി കട്ടിക്ക് തന്നെ നിന്നാലാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പം ഞാനിത് കുറച്ച് കട്ടിക്ക് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 3/4 ഇഞ്ച് വീതിക്കൊക്കെയാണ് കേട്ടോ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന് മീതേക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ സ്ലീവ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആകെ നൂലാണ് കേട്ടോ, ഈ ക്ലോത്തിൽ നിന്ന് നല്ല പോലെ നൂല് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമുക്ക് ഫ്രോക്കിലോ അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ടോപ്പിലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു സ്ലീവ്. അപ്പോൾ അടുത്ത സ്ലീവ് നമ്മൾ ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഞാനിനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഇപ്പോൾ ചെയ്ത സെയിം പാറ്റേണിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ലീവായിട്ടുണ്ട് നമുക്ക്. ഇനി ഇതെങ്ങനെയാണ് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ വെക്കുന്നതും സ്റ്റിച്ച് ചെയ്യണതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കിത് stitching കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ വശങ്ങൾ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലൈനിങ് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് ക്ലോത്തിൻ്റെ ഒരു എൻഡിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ മോശം വശമാണ് നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ടുള്ളത്. നല്ല വശം മീതേക്കാക്കിയിട്ട് തന്നെ വെക്കണം, മോശം വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് വേണം സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ദേ ഇതുപോലെ സ്ലീവ് ഒരു എൻഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത എൻഡിലേക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, സ്ലീവിൻ്റെ മോശം വശം ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്കിതിന് മീതെ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് എടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിന് ഇനി നല്ല വശം മോശം വശം ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല വശം അടിയിലാക്കിയിട്ട് തന്നെ വെക്കണം. അതായത് നല്ല വശം ഉള്ളിലേക്കായിട്ട് തന്നെ വെക്കണം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ക്ലോത്ത് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലൈനിങ്ങിലാണ് മെയിൻ അളവുകളൊക്കെ വരച്ചു കൊടുത്തിട്ടുള്ളത്. മെയിൻ ക്ലോത്തിൽ കറക്റ്റ് അളവുകൾ വരച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് റഫായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് അളവ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് ഒന്ന് മൊത്തത്തിൽ തിരിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തതിന് ശേഷം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മറച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി എഡ്ജുകളൊക്കെ നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു വശം സ്ട്രെയിറ്റ് ആയിട്ട് വരണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ആം ഹോളിൻ്റെ വശം ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ വശം നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് മറഞ്ഞു വരില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ മറച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുത്ത് കറക്റ്റ് ആയതുകൊണ്ട് ഇതുപോലെ വന്നു. നിങ്ങൾ എന്തെങ്കിലും വെക്കുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ മാറിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതൊന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കാം. അത് നിർബന്ധമില്ല, ചിലപ്പോൾ ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞെടുക്കുന്ന ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ, ഷിഫോൺ അങ്ങനത്തെ ടൈപ്പൊക്കെ ആണെങ്കിൽ പതിച്ചടിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു കറക്റ്റായിട്ട് നിൽക്കില്ല, ലൈനിങ് വന്ന് നീങ്ങി നീങ്ങി പോകും. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ക്ലോത്തൊക്കെ വരുമ്പോൾ പതിച്ചടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി 2 സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളതുകൊണ്ട് പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് അടുത്ത സൈഡും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ടോപ്പ് കുട്ടികളിട്ട് കഴിഞ്ഞാൽ. ഞാൻ എൻ്റെ മോൾക്ക് തന്നെ ഒരുപാട് ഇതുപോലത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വീണ്ടും ലൈനിങ്ങിലാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ ചെയ്ത സെയിം പാറ്റേണിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത് നല്ല വശം മീതേക്ക് വന്നതുകൊണ്ട് ഞാൻ ലൈനിങ്ങിലാണ് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിന് മീതെ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ആം ഹോളും അതുപോലെ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മറച്ചിട്ടെടുക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ അതും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബ്ലൗസിനകത്ത് ഒരുപാട് stitching ബാലൻസ് ഒന്നുമില്ല കേട്ടോ. ബാക്കിൽ ആ ഒരു ഓപ്പണിങ് കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് താഴ്വശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. അത്രയേ ഉള്ളൂ ഇതിനകത്ത് ബാക്കി. കാരണം നമ്മൾ സ്ലിറ്റൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ക്രോപ്പ് ടോപ്പാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മളിത് ചെയ്തെടുക്കുന്നത് ഒരു 10 മാസമായിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ. നമ്മുടെ വീഡിയോസിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഏജ്, എന്നാലും നമ്മൾ വീഡിയോസിനകത്ത് കമൻറ്റ് വരും ഏജ് ചോദിച്ചിട്ട്. പിന്നെ കുറേയൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഏജ് പറയാണ്ട് അവർക്കതറിയില്ലല്ലോ. അപ്പോൾ ആളുകൾ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ടാണോ അതോ ശ്രദ്ധിക്കാണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതിനകത്ത് ഞാൻ ഏജ് പറയാതിരിക്കില്ല, ഏജ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ലെങ്ത്തൊക്കെ നോക്കുക. ലെങ്ത്ത് എത്രയാണ് നോക്കിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്ര താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അളന്ന് നോക്കിയിട്ട് വേണം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അടുത്ത വശം സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം ഇതിനകത്ത് ഷോൾഡർ പോയിൻ്റ് ഇല്ല, സ്ലീവ് ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ സ്ലീവ് കറക്റ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അളവിൽ വ്യത്യാസം വരില്ല. നമ്മൾ 1 ഇഞ്ച് 2 ഇഞ്ച് താഴെ കൊടുത്തെന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരുപോലെ രണ്ട് സൈഡിലും മടക്കി സ്റ്റിച്ച് ചെയ്തെന്ന് വിചാരിക്കാം. പക്ഷെ ചിലപ്പോൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നോക്കുമ്പോൾ ലെങ്ത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ സൈഡിലും നമ്മൾ അളന്ന് നോക്കിയിട്ട് വേണം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം, അതുപോലെ ബാക്കിൽ ഓപ്പണിങ്ങും കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണേക്കാട്ടി മുന്നേ അത് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഈ ഒരു ക്രോപ്പ് ടോപ്പിന് നമുക്ക് ഭംഗി ഉണ്ടാവില്ല. ഭംഗി മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ സൈഡിൽ എന്തെങ്കിലും ചെറിയൊരു ഓൾട്രേഷൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് പറ്റില്ല. സൈഡ് സ്ലിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൂസാക്കാനും അതുപോലെ തന്നെ കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്യാനും പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പിൽ നമ്മൾ സൈഡ് ജോയിൻ്റ് ഇട്ടിട്ട് അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡൊക്കെ നമുക്ക് വേണ്ട എത്ര സ്റ്റിച്ച് വേണമെന്ന് വെച്ചാൽ അത്രയും സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. സൈഡ് ലൂസാക്കണമെങ്കിൽ തൊട്ടടുത്ത് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് സൈഡിലും സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എഡ്ജുകളൊക്കെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ, കാരണം കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ബാക്കിൽ ആ ഒരു ഹുക്ക് വെക്കുന്ന ഭാഗം ഒരു ചെറിയ ഭാഗമേ വരുന്നുള്ളൂ കേട്ടോ. ആ ഒരു ഭാഗം ഒന്ന് നമുക്ക് ഓപ്പണിങ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് ബ്ലൗസ് വരുന്നത് നമ്മുടെ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ ഒരു സ്ലീവൊക്കെ. ഇനി നമുക്ക് ബാക്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം കണ്ടോ.
അപ്പോൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് എപ്പോഴും ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിലെ പീസ് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറേ അളന്ന് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഹുക്ക് വയ്ക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ വ്യത്യാസങ്ങൾ വരില്ലല്ലോ. ഹുക്ക് വയ്ക്കുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും ലെങ്ത്തിൽ വ്യത്യാസങ്ങളൊന്നും വരില്ല. ഇതാദ്യം ചെയ്ത് വെക്കേണ്ട, ആദ്യം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഹുക്കിനുള്ളത് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് എൻഡും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസായിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് സൈഡിലും ക്ലോത്ത് വെച്ചിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ എല്ലാ വീഡിയോസിലും ഇത് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്കതിനകത്തൊരു നമ്മളെന്തെങ്കിലും ഭാഗം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഡൗട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാതും ഇതിനകത്ത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹുക്ക് വെക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ആ ഒരു എൻഡ് വശത്തൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഈ അറ്റത്തെത്തുമ്പോൾ വീണ്ടും നമ്മളൊരു അര ഇഞ്ച് ക്ലോത്ത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇനി ഇത് നമുക്ക് ഉൾവശത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് കട്ടിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗമല്ലേ, അത് കുറച്ച് കട്ടിക്ക് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ ലൂസായിട്ട് ഊരിപ്പോരും. അപ്പോൾ നമ്മളിത് ഈ ഒരു വശം കട്ടിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എൻഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്ത വശം നമ്മളിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് മോശം വശത്തുനിന്ന് പുറത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്മുടെ ലേബിൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കസ്റ്റമറാണ്, എൻ്റെ കസ്റ്റമറാണ്. നമ്മൾ കസ്റ്റമേഴ്സിന് മാത്രമാണ് ഈ ഒരു ലേബിൾ വെച്ച് കൊടുക്കാറ്. റീസെല്ലേഴ്സിന് നമ്മൾ ഈ ഒരു ലേബിൾ വെച്ച് കൊടുക്കാറില്ല. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ലേബിൾ വരുന്ന ഭാഗത്ത് മാത്രം ഒന്ന് ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യും ആ ഒരു വശത്ത്, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോരും. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വശം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത വശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ മോശം വശത്ത് നിന്ന് കുറച്ച് വീതിയുള്ള ക്ലോത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു വശത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നേരത്തെ ചെയ്ത പോലെ തന്നെ അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് മടക്കി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. വീണ്ടും നമ്മളൊരു അര ഇഞ്ച് ക്ലോത്ത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ക്ലോത്ത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കണോണ്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് എൻഡ് വശം നല്ല ക്ലിയർ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൾഡ് ചെയ്ത ആ ഒരു വശം ഉണ്ടല്ലോ, അത് പുറത്തേക്ക് എടുക്കുമ്പോൾ ആ ഒരു വശങ്ങൾ കറക്റ്റായിട്ട് ഫോൾഡ് പോലെ വരും, അല്ലെങ്കിൽ ആ സ്റ്റിച്ചൊക്കെ പുറത്ത് വരുമല്ലോ. ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കണോണ്ടാണ് അത് നീറ്റായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ വലിച്ചെടുക്കുക. കണ്ടോ, ഇത് വലിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മുകൾ വശമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ വരും. ഇനി ഈ ഒരു പീസ് നമുക്ക് കുറച്ച് വീതിക്ക് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് കുറച്ച് വീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹുക്ക് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു വശം കവർ ചെയ്ത് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് കുറച്ച് വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ stitching നമ്മളിതിനകത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ സ്കേർട്ടിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അത് ഏത് ഏജിനാണെങ്കിലും ഏത് അളവിലാണെങ്കിലും നമുക്ക് എങ്ങനെയാണ് സ്കേർട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, അത് കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് രണ്ട് സൈഡൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. കുറച്ച് ബീഡ്സ് വർക്കാണ് വരുന്നത്, അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. കുറച്ച് ബീഡ്സ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. കുറച്ച് ബീഡ്സ് ഞാൻ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്, നല്ലൊരു കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെയാണ് സ്കേർട്ട് വന്നിട്ടുള്ളത്. ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് വർക്കൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കാണുക, ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. stitching അറിയുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.